Hello guys, welcome to പുതിയ ദിവസം.
വാപ്പാക്ക് ഇപ്പൊ രാവിലെ തന്നെ ബസ്സിനെ ചേസ് ചെയ്ത് പിടിച്ചൊരു ഹരയിക്കുന്നിട്ടാ. ഞാൻ പറയുമ്പോ എന്ന് ചേസ് ചെയ്ത് പിടിച്ചതിനെക്കാട്ടി നല്ല വാപ്പാനെ സ്കൂട്ടി മണ കോഴിക്കോട്ട് ആക്കി തരും. ക്ലാസ്സിൽ എത്തിയപ്പോ ആരും എത്തിയിട്ടില്ല. ഞാനാ ഫസ്റ്റ് എത്തിക്കണത്. രാവിലത്തെ ഉറക്കം കുറച്ച് ബാക്കിയുണ്ടായി. ഞാൻ കടന്ന് ഉറങ്ങി കുറച്ച് നേരം. ക്ലാസ് അതിന്റെ വൈക്കട നടക്കുന്നുണ്ട്. പക്ഷെ ഉച്ചക്ക് ചോറിന് എവിടേക്ക് പോകുന്നുള്ള കൺഫ്യൂഷൻ ആണ് ഇന്നിപ്പോ. തപ്പിത്തെരഞ്ഞ അവസാനം എത്തിയത് അംബിക മെസ്സ്ക്ക്. അംബിക മെസ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നല്ല സൂപ്പർ നാടൻ ചോറ് ഇലയിൽ വിളമ്പിയത്. മീൻകറിയും സാമ്പാറും കൂട്ടിക്കുഴച്ചൊരു പിടുത്തം കൊണ്ട് പിടിച്ചാൽ കെങ് ഗേമം. ഈ ഇല കണ്ടാ തോന്നുന്നു ഒരാൾ തിന്ന് നീച്ച് പോയ ഇലയാണ്. പക്ഷെ ഫർസിന്റെ ഇല എങ്ങനെയാക്കാരം വൃത്തിയാക്കാരം. ഉച്ചയ്ക്ക് ശേഷം വൈവേനയുടെ വൈവ. ഞാൻ പിന്നെ അൾട്രാ പ്രോ പഠിപ്പേതന അതൊക്കെ സുഖമായിട്ട് തീർന്നു. കഴിഞ്ഞ ദിവസം എഴുതിയ എക്സാമിന്റെ പേപ്പർ വന്ന് ഇരുപത്തഞ്ചിൽ പത്തൊമ്പത്. പണ്ടൊക്കെ വട്ട പൂജ്യം കിട്ടിയത് പത്തൊമ്പതൊക്കെ കിട്ടിയടാ. ക്ലാസ്സും കഴിഞ്ഞ് പോകാൻ നേരത്തിന്റെ ഒരുത്ത ഹൈ ക്വാളിറ്റി ഓനെ നോക്കിയാലിന്റെ ഒരു ചിത്രം പകർത്തണം. പിന്നെ അതും കഴിഞ്ഞ് ബസ് എത്തിക്കാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ ഇരുന്നപ്പോൾ ഒരു വല്യപ്പ കുറേ നേരം എന്നോട് കണ കണ കണാർന്ന് വർത്താനം പറഞ്ഞു.
రాజశేఖర రెడ్డి.
നല്ല പേരല്ലേ, രാജശേഖർ റെഡ്ഡി.
వెంకటేశ్వర రాజశేఖర రెడ్డి.
ആ.
యదుగురి వెంకటేశ్వర రాజశేఖర రెడ్డి. అల్లరి నాగేంద్ర విజయవాడ అల్లుడు గొప్ప యదుగురి వెంకటేశ్వర రాజశేఖర రెడ్డి.
ആ.
എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഈ കറുപ്പും കറുപ്പിട്ടോണ്ട് മൂപ്പര് ചോദിച്ചു, സ്വാമിയല്ലേ മലക്കോ മാലട്ടിട്ടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു പൊന്നാര അപ്പൂപ്പ ഞാൻ മലക്കല്ല ഉമ്രക്കാ പോവല്. മൂപ്പര് തലക്ക ഏച്ചിക്കണ്ട് ശിവ ശിവാന്നും പറഞ്ഞു. ഇന്നും കിട്ടി ബസ് കയറിയപ്പോ അന്യ സംസ്ഥാന തൊഴിലാളിന് അപ്പുറത്ത്. സംഭവം നോക്കുമ്പോ ഞാനും ഓനും ഒരേ ആംഗിളിൽ ഉറങ്ങും. എന്തല്ല രസം കാണാന്. ബസ് ഇറങ്ങി തിരിച്ച് പെരീക്കെത്തിയപ്പോ ഉമ്മക്ക് പൈനാപ്പിളൊക്കെ മുറിച്ച് തിന്നാൻ തന്നു. ഇന്ന് കണ്ടന്റ് കുറവാണ്. അപ്പൊ എന്തിലെ കണ്ടന്റ് ഉണ്ടാക്കാൻ വിളിച്ചു കൊണ്ടുപോകണം എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷിബിൽ. എന്നിട്ട് നാട്ടിക്ക് അങ്ങാടി ഇറങ്ങിയപ്പോ കണ്ടന്റോട് കണ്ടന്റ്. സംഭവം ഹിന്ദുസിന്റെ എന്തോ പരിപാടി, പാവാട കൊക്കും ഫയർ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു റോട്ടില്. പിന്നെ നോക്കുമ്പോഴാണ് നമ്മൾ ചെങ്ങായി അസീമ പുതിയ കാർ എടുത്തേക്കണ ഇന്നോവ. കാറിന്റെ പൊലിവ് കാണാൻ വേണ്ടി ഡാനിഷും പൂച്ചബാബും ഷിബിലും ഒക്കെ ഉണ്ടായിന്. എന്നാ പുതിയ വണ്ടി രണ്ട് റൗണ്ട് അടിച്ചാണ് കാർ എടുത്തോണ്ട് ഇറങ്ങി അസീമ. പോയി പോയി മലപ്പുറം അങ്ങാടി എത്തിയപ്പോഴാണ് ഈ വലിയൊരു മനുഷ്യനെ കണ്ടത്. ഇടിച്ചു കയറി കാർക്കട് കയറി വന്നില്ലേ. സംഭവം ചോദിച്ചു നോക്കുമ്പോ മഞ്ചേരിയുള്ളതാണ്, നമ്മളെ ഫോളോവറാണ് അത്രേ.
മുഹമ്മദ് അമാൻ ഫ്രം മഞ്ചേരി.
ഏതായാലും എന്നിട്ട് അമ്മാനോടും ബായറിനെ കാറ് വാങ്ങിയ ചെലവിനൊരു നെയ്ച്ചോറും പീസും തിന്നാൻ പോയിക്കാണ്. നെയ്ച്ചോറും പീസും കടിച്ച് കയറ്റി തിന്നുകാണ്ട് തിരിച്ചു വരുന്നേക്കാണ് നമ്മൾ ഇക്കാന്റെ കാവേരി അമ്പലത്തെ പരിപാടി കഴിഞ്ഞാണ്ട് പെരീ പോണ്.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
ബദറിനഴകേ.